അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. ഇന്ന് വികലാംഗ ദിനമാണ്. ഭിന്നശേഷിക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ, അവരുടെ അസൗകര്യങ്ങൾ ഇല്ലാതാക്കാൻ, അവരെ പരിഗണിക്കാൻ നാട് പലതരത്തിലുള്ള പരിപാടികളും ആവിഷ്കരിക്കുന്ന ദിവസമാണ്. പല നിയമങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. നൂറ്റാണ്ട് പതിനാല് മുമ്പ് സൂറത്തുൻ നൂറിലെ അറുപത്തൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു അരുളി, ലൈസ അൽ അഅ്മാ ഹറജുൻ, അന്ധന്റെ മേൽ വിഷമമില്ല. വലാ അലൽ അഅ്റജി ഹറജുൻ, വികലാംഗന്റെ മേൽ വിഷമമില്ല. വലാ അലൽ മരീദി ഹറജുൻ, രോഗിയുടെ മേൽ വിഷമമില്ല. വലാ അല അൻഫുസിക്കും, നിങ്ങൾക്കും വിഷമല്ല. അൻ തഅകുലു മിൻ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഔ ബുയൂത്തി അബായിക്കും, പിതാക്കളുടെ. ഔ ബുയൂത്തി ഉമ്മഹാത്തിക്കും, ഉമ്മമാരുടെ. ഔ ബുയൂത്തി ഇഖ്വാനിക്കും, സഹോദരങ്ങളുടെ. ഔ ബുയൂത്തി അഖവാത്തിക്കും, സഹോദരിമാരുടെ. ഔ ബുയൂത്തി അഅ്മാമിക്കും, അമ്മാമന്മാരുടെ. ഔ ബുയൂത്തി അമ്മാത്തിക്കും, അമ്മായികളുടെ. ഔ ബുയൂത്തി അഖവാലിക്കും, ഔ ബുയൂത്തി ഖാലാത്തിക്കും, എളാപ്പ മൂത്താപ്പന്മാരുടെ, എളയമ്മ മൂത്തമ്മമാരുടെ. ഔ മാ മലക്തും ഐ മഫാത്തിഹു, അടിമകളുടെ. ഔ സദീഖിക്കും, നിങ്ങളുടെ ചങ്ങാതിമാരുടെ. ഔ ബുയൂത്തി അം അമാമിക്കും, എളാപ്പ മൂത്താപ്പന്മാര്. ഔ ബുയൂത്തി അമ്മാത്തിക്കും, എളയമ്മ മൂത്തമ്മമാര്. ശരി. ഔ സദീഖിക്കും, നിങ്ങളുടെ ചങ്ങാതിമാരുടെ വീടുകളിൽ. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തഅകുലു ജമീഅൻ ഔ അഷ്താത്തൻ, ഒറ്റക്കോ കൂട്ടമായിട്ടോ തിന്നാം. ഫൈദാ ദഖൽതും ബുയൂത്തൻ ഫസല്ലിമു അലാ അൻഫുസിക്കും, നിങ്ങൾ ഏത് വീട്ടിൽ ചെന്നാലും സലാം പറയണം. തഹിയ്യത്തൻ മിൻ ഇൻദില്ലാ, അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള അഭിവാദനം, മുബാറക്, അനുഗ്രഹീതം, ത്വയ്യിബ, ഏറ്റവും നല്ല. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാത്ത് ലഅല്ലക്കും തഅഖിലൂൻ, ഇങ്ങനെ നിങ്ങൾക്ക് അള്ളാഹു അവന്റെ ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തരുന്നു, നിങ്ങൾ ബുദ്ധിയുള്ളവരായേക്കാൻ.
അറബികളായ മുസ്ലിങ്ങൾ, സഹാബിമാർ, അതിനു മുമ്പുള്ള ജാഹിലിയ ജനത, അവർക്ക് പലതരത്തിലുള്ള ചിന്തകൾ ഉണ്ടായിരുന്നു. വികലാംഗര്, അന്ധര്, അതുപോലുള്ള ആളുകൾ, അവരെ കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ വേണ്ടമാതിരി പരിഗണിക്കാൻ കഴിയില്ലേ? ഒന്ന്. അവരെ കൂടെ ഇരിക്കുമ്പോൾ അവർക്ക് തൃപ്തിയാകുമോ, ഇവർക്ക് തൃപ്തിയാകുമോ? രണ്ട്. അവരെ പരിഗണിക്കേണ്ടതുണ്ടോ? മൂന്ന്. അവര് പല യാത്രകളും പോകുമ്പോ ഇത്തരം ആളുകളെ ഏൽപ്പിക്കും വീട്, അവരോട് കഴിക്കാൻ പറയും, നിങ്ങൾ ഇവിടുന്ന് കഴിച്ചോളി. പക്ഷെ പലർക്കും മടിയായിരുന്നു. അങ്ങനെ പലജാതി വിഷയങ്ങളും അവിടെ ഉണ്ടായി. ഒരു വിഷയമല്ല, എല്ലാം ആവാം എന്ന ഒരു സന്ദേശമാണ് ഈ ആയത്ത് നൽകിയത്. അതോടൊപ്പം ശ്രദ്ധിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ, സലാം പറയുക, മറ്റു കാര്യങ്ങളെല്ലാം. അപ്പോ വികലാംഗരെ കുറിച്ചുള്ള സന്ദേശം, അവരുടെ മേൽ നിങ്ങളൊന്നും വിഷമം വിചാരിക്കേണ്ടതില്ല. രണ്ടാമത്തത് അബസവതവല്ല അൻജാഅഹുൽ അഅമ, അന്ധൻ വന്നപ്പോ അവൻ മുഖം ചുളിച്ചു പുഞ്ചിരിഞ്ഞു എന്നാണ്. അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ധനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ പരിഗണിക്കാത്തതിനെ കുറിച്ച് വേറെ ആളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഇദ്ദേഹം വന്നപ്പോ ആ സംസാരം മുറിച്ച് ഇദ്ദേഹത്തോട് സംസാരിക്കാൻ തയ്യാറായില്ല എന്നതുകൊണ്ട് മാത്രം ഒരു സൂറത്ത് തന്നെ ഇറക്കി അതിനെ ഗുണവോ ഗുണദോഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു. അല്ലാഹു അക്ബർ. നബി സ- നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് യുദ്ധങ്ങളിൽ മുറിവ് പറ്റിയ ധാരാളം ആളുകൾ, പല അംഗവൈകല്യങ്ങളും വന്ന ആൾക്കാർ. നാലാമത്തേത്, ശിക്ഷകൾ ഉണ്ടായപ്പോഴും കട്ടവന്റെ കൈമുറിക്കുക തുടങ്ങിയ ശിക്ഷകൾ ഉണ്ടായപ്പോഴും വൈകല്യം സംഭവിച്ച ആൾക്കാർ. നമ്മുടെ ലോകത്ത് മുച്ചെറിയും പോങ്കണ്ണും മുതൽ പല്ലുപൊന്തിയതും പലതരം അവയവങ്ങളുടെ പ്രത്യേകതകളും ഒക്കെയുള്ള അംഗവൈകല്യമുള്ളവർ ധാരാളമുണ്ട്. അവർക്കൊന്നും യാതൊരുവിധ അവഗണനയും ഉണ്ടാകരുത്, കളിയാക്കി ചിരിക്കരുത്. കൂന് ഉണ്ടായാൽ, വയസ്സായാൽ പ്രാഞ്ചി പ്രാഞ്ചി നടക്കുമ്പോൾ നമ്മുടെ കൈകാലുകളും ഇങ്ങനെയൊക്കെ അവയവങ്ങളൊക്കെ ഇങ്ങനെയാകുമെന്ന് പോലും ഓർക്കാതെ പലരും വളരെ മോശമായി സംസാരിക്കാറുണ്ട്. അവരൊക്കെ പരിഗണിക്കണം, അവർക്കാവശ്യമായ സേവനങ്ങൾ ചെയ്യണം, അവർക്ക് വിവാഹങ്ങൾ ഉണ്ടാക്കണം, അവർക്ക് വിവാഹങ്ങൾ ഉണ്ടാകണം. മാനസികമായ വൈകല്യമുള്ള ആളുകൾക്കും ഒരു വിവാഹം ആവശ്യമാണെങ്കിൽ അത് നിറവേറ്റി കൊടുക്കണം. ഈ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സമൂഹം ചെയ്യേണ്ടതാണ്. അള്ളാഹുവെ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണം. എല്ലാവർക്കും അള്ളാഹുവെ ആരോഗ്യവും ആയുസ്സും പ്രദാനം ചെയ്യണം. എല്ലാവിധത്തിലുള്ള വൈകല്യങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും പേരമക്കളെയും കൂട്ടുകുടുംബാദികളെയും ലോകത്തെയും നീ രക്ഷിക്കുമാറാകണം. അവരുടെ സേവനത്തിന് അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പ്രതിഫലം നൽകുമാറാകണം.
മാന്യമായ പെരുമാറ്റം, മാന്യമായ സംസാരവും അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് ഉണ്ടാക്കിത്തരണേ. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലും വിഷമിക്കുന്നവർക്ക് അള്ളാഹുവെ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.